Thiruvananthapuram വർക്കലയിൽ പ്രിന്റിംഗ് മെഷീനിൽ കുടുങ്ങി ജീവനക്കാരിക്ക് ദാരുണാന്ത്യം. ചെറുകുന്നം സ്വദേശി മീനയാണ് മരിച്ചത്. മെഷീനിൽ ജീവനക്കാരിയുടെ സാരി കുരുങ്ങിയാണ് അപകടം. മീര മനോഹരനാണ് വിവരങ്ങളുമായി ചേരുന്നത്. മീര, ഇതെപ്പോഴാണ് സംഭവം? എങ്ങനെയാണ് ഇത് ഉണ്ടായത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
അഖില സൂചിപ്പിച്ചതുപോലെ തന്നെ ദാരുണമായൊരു സംഭവം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അതിന്റെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും ഈ പ്രിന്റിംഗ് മെഷീൻ, ക്ഷമിക്കണം, പ്രിന്റിംഗ് പ്രസ്സിൽ 20 വർഷമായി ഇവർ ജോലി ചെയ്യുന്നുണ്ട്. നിലവിൽ മരിച്ചിട്ടുള്ളത് varkala ചെറുകുന്നം സ്വദേശിയായിട്ടുള്ള മീനയാണ്. നമുക്ക് ദൃശ്യങ്ങൾ തന്നെ കാണാൻ സാധിക്കും. അതായത് ഇവർ സൈഡിൽ നിന്നുകൊണ്ട് ഒരു ഷെൽഫിൽ നിന്ന് സാധനങ്ങൾ എടുക്കുകയായിരുന്നു. ആ ഒരു ഘട്ടത്തിലാണ് സാരി ഈ മെഷീനിൽ കുടുങ്ങുകയും തുടർന്ന് അതിലേക്ക് കൈ ഉൾപ്പെടെ കുടുങ്ങിപ്പോകുന്ന ഒരു സംഭവം ഉണ്ടായത്. എന്തായാലും തൽക്ഷണം തന്നെ മരിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചെറുകുന്നം സ്വദേശിയായിട്ടുള്ള മീനയാണ് മരിച്ചത്. അഖില.
ശരി, മീര മനോഹരനാണ് വിവരങ്ങൾ നൽകിയത്.